രണ്ട്, മൂന്ന്, നാല് നോട്ടുണ്ട്, നാല് കറൻസി ഉണ്ട്. ഇതാണോ?
ഉം. അത് രണ്ടും കൂടെ കണക്ട് ചെയ്തിട്ട് എന്തോ ഇത് വരുന്നുണ്ട്.
ഓപ്പൺ ആ, പക്ഷെ മാജിക് അവിടെ ഒരു തെറ്റായി പോയെങ്കിൽ നമ്മുടെ ആ കത്തി പോയിന്റ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അവിടെ പോയി.
ഉം. ഉം.
ഇവന്റെ സീക്രട്ട് എങ്ങനെയാലും നമുക്ക് പിടിക്കണം.
മനസ്സി
ดรจีโจนะครับขึ้นมามอบรางวัลนะครับ ดรจีโจ right.
ഇനി ഞാൻ BLADE ഈറ്റിംഗ് എന്ന് പറയുന്ന സംഭവമുണ്ട്.
ആ.
BLADE എല്ലാം കൂടെ വായിലിട്ട് ജസ്റ്റ് ചവച്ച് മിഴുങ്ങിയിട്ട് ഒരു നൂലും കൂടെ ഇട്ടിട്ട് BLADE വെളിയിലെടുക്കും.
ഉം. അപ്പൊ അടുത്തൊരു പെർഫോമൻസ് എന്താണ്?
ഓക്കെ, ഇപ്പം this or that ഒരു ചെറിയൊരു മെന്റലിസത്തിന്റെ ഒരു ഇതാണ്.
ഉം.
പൊതുവെ ഇപ്പം കേരളത്തിലും മെന്റലിസം ഇപ്പം മുന്നോട്ട് നിൽക്കുന്നതുകൊണ്ട് ജസ്റ്റ് അത് കാണിക്കുന്നത്, ഇല്ലെങ്കിൽ നമ്മൾ മാജിക് കാണിച്ചങ്ങ് പോകും.
ഉം. ഉം.
ഇപ്പം ഞാൻ ചുമ്മാ കറൻസി ചുമ്മാ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്.
ഉം.
ചുമ്മാ ഇത് I have a four currency, right?
ഉം. ഉം.
ഇപ്പം അതേപോലെ ഇവിടെ ഈ കവറിലൊന്നുമില്ല, റൈറ്റ്?
ഉം.
ഉണ്ടോ? ഇതിലുണ്ടോ?
ഉം.
റൈറ്റ്. ഇപ്പം ഞാൻ ഈ കറൻസി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് നോട്ടുണ്ട്, നാല് കറൻസി ഉണ്ട്.
ഉം. ഉം.
ഈ നാല് കറൻസിയും ഞാൻ ഈ കവറിലേക്ക് വെക്കുകയാണ്.
ഉം.
ഓക്കെ, ഇപ്പം ചുമ്മാ ഒരു ടിഷ്യൂ പേപ്പർ, അതിനകത്തൊന്നുമില്ല, ജസ്റ്റ് ചുമ്മാ ഏതെങ്കിലും ഒരു കയ്യിൽ വെച്ചോളൂ, വെച്ച് ക്ലോസ് ചെയ്തോളൂ, ഞാൻ കാണണ്ട.
ഉം. ഉം. അതിനകത്തൊന്നുമില്ല.
ചുമ്മാ ഏതെങ്കിലും ഒരു കൈ വെച്ചോളൂ,
ഉം.
വെച്ചോ, ജസ്റ്റ് കൈ വെച്ചിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ വെക്കുക.
ഉം. ഉം.
അപ്പം എനിക്കറിയത്തില്ല ഏതാന്ന്. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, ജസ്റ്റ് ഇങ്ങനെ ഡിസ്റ്റൻസ് വരട്ടെ.
ഉം. ഉം. ഉം.
എനിക്ക് ഏതാണെന്ന് അറിയത്തില്ല. ഓക്കെ, റൈറ്റ്. എനിവേ നമുക്ക് ഇതാണോ?
ഉം.
ഓപ്പൺ ചെയ്തോളൂ. ഓക്കെ, ഇപ്പം എനിക്ക് തോന്നുന്നു മാമിനൊരു സംശയമുണ്ട്, മേ ബി ഒരു ചെറിയൊരു സംശയം.
ഓക്കെ. ആ. ആ. ആ.
അപ്പം മോതിരം ഏതെങ്കിലും?
ആ.
അത് റിമൂവ് ചെയ്തോളൂ. ആ വേണ്ട വേണ്ട വേണ്ട, നിക്ക് നിക്ക് നിക്ക്. അപ്പം എൻ്റെ എൻ്റെ മോതിരം മോതിരം ഊരിക്കഴിഞ്ഞാൽ ഏതിലാ നമുക്കറിയാൻ പറ്റും. ഈ മോതിരം ഇത് സ്വർണ്ണമാണ്.
ഓക്കെ. ഉം.
ജസ്റ്റ് ഏതെങ്കിലും ഒരു കയ്യിൽ വെച്ചോളൂ. മേ ബി ഇത് ടിഷ്യൂക്കകത്ത് ഏതെങ്കിലും ഉണ്ടോന്ന് ഒരു സംശയം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് എനിക്കറിയാം.
ഉം. ആ ആ ആ. ഓക്കെ.
അപ്പോൾ ഏതെങ്കിലും ഒരു കൈ വെച്ചോളൂ, ഏതെങ്കിലും ഒരു ഗോൾഡ് ഏതെങ്കിലും ഒരു കൈ വെച്ചോളൂ.
ഉം. ഉം.
വെച്ചോ?
ഉം.
ഉം,
തിരിച്ച് ഈ കയ്യില ഈ കയ്യില ഓപ്പൺ ചെയ്തോളൂ.
ഉം.
അപ്പൊ സംശയം മാറിയേ?
മാറി.
ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ആ.
അപ്പം ഇതാണ് ഓരോ way of this or that എന്ന് പറഞ്ഞ ഒരു പെർഫോമൻസ്.
ഓ. ആഹാ.
ഇതിൽ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ, ഞാൻ വിചാരിച്ചു ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ചെയ്യാൻ വേണ്ടിട്ടായിരിക്കും.
ഇതുമായിട്ട് കണക്റ്റഡ് ആണ്.
ആ
because ഈ ആൾക്കാർ പറയും, ഓഡിയൻസ് പറയും, ഈ ടിഷ്യൂക്കകത്ത് ഏതെങ്കിലും ഉണ്ടായിരുന്നെന്ന് പറയും.
ആഹാ.
അതുകൊണ്ടാണ് ഞാൻ അതും കൂടെ ചെയ്തത്. അപ്പൊ ഇതിന്റെ കൂടെ അത് കണക്ട് ചെയ്തതാണ്.
ആ ആ. ഓക്കെ ഓക്കെ.
അപ്പം എല്ലാം ഇപ്പൊ ഇതില്ല എന്നുണ്ടെങ്കിൽ ഓഡിയൻസ് ഇപ്പം വ്യൂവേഴ്സ് എന്തോ ചെയ്യും, താഴെ കമന്റ് ചെയ്യും, ഇതിനകത്ത് ഏതെങ്കിലും ഉണ്ടായിരുന്നോ, ഇനി ഈ ടിഷ്യൂവിനകത്ത് ഏതെങ്കിലും ഉണ്ടായിരുന്നോ.
ഉണ്ടായിരുന്നോ? ആ.
അപ്പൊ അതുകൊണ്ടാണ് അത് മാറ്റി വെച്ചിട്ട് ഇത് തന്നെ ചെയ്തത്, എന്റെ റിങ് തന്നെ തന്ന് ചെയ്തത്.
ഓ ശരി, ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി. ഞാൻ വിചാരിച്ചു അത് രണ്ടും കൂടെ കണക്ട് ചെയ്തിട്ട് എന്തോ വലുത് വരുന്നുണ്ട്.
ആ ഓക്കെ.
ഓക്കെ, ഈ ഈ ഒരു നോട്ട് കൊണ്ടിട്ട് എന്താ ഇപ്പൊ ചെയ്യാ?
ഈ നോട്ട് കൊണ്ടിട്ട് ജസ്റ്റ് ചുമ്മാ നോട്ട് എന്ന് പറയുന്നത് ജസ്റ്റ് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ മാത്രമാണ് ജസ്റ്റ് കൊണ്ടുവന്നത്.
ഓ, അങ്ങനെ എടുത്തത്.
ആ അങ്ങനെ എടുത്തത്.
ഓക്കെ ഓക്കെ ഓക്കെ, ആ ശരി ശരി, ഓക്കെ.
ജസ്റ്റ് ഇത് കണക്ട് ചെയ്താണ് ചെയ്തത്.
കണക്ട് ചെയ്തതാണ്. ഓക്കെ. അപ്പോ ഈ ഈ ഒരു പ്രൊഫഷനിൽ നിന്നിട്ട് ഏഹ് ശരിക്കും ടിജോക്ക് എന്താ മനസ്സിലായേ?
ഈ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത് സി ആക്ച്വലി ഒരു ഡാൻസ് ആയാലും ഒരു മിമിക്രി ആയാലും അവിടെ ഡാൻസ് തെറ്റ് കാണിച്ചാൽ അതോടങ്ങ് പോയി.
ഉം, ഉം, ഉം,
ഇപ്പൊ ഞാൻ ഇവിടെ വന്ന് ഏതെങ്കിലും തെറ്റ് കാണിക്കുന്നെന്ന് പറയുമ്പം ഈ മാജിക് എന്ന് പറയുന്നത് ആൾക്കാർ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു sixty percent of the audience ഇവന്റെ സീക്രട്ട് എങ്ങനെയാലും നമുക്ക് പിടിക്കണം, മനസ്സിലാക്കണം.
ഉം, ഉം. മനസ്സിലാക്കാം.
Because ആ മാജിക് എന്ന് പറയുന്നത് നമ്മൾ അവിടെ ഒരു ആ മാജിക് എന്ന് പറയുന്ന ഒരു ആർട്ട് ഫോം, എല്ലാ ആർട്ട് ഫോമിന്റെയും കൂടെ നമ്മൾ ഒരു നല്ല ഒരു മികച്ച നിൽക്കുകയാണ്.
ആ. ഓ. ഓക്കെ. ആ.
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ഡാൻസോ ഇതോ ഞാൻ അങ്ങനെ പറയുന്നില്ല.
ഉം, ഉം,
ഇത് എങ്ങനെയാന്ന് വെച്ചാൽ ആൾക്കാർ തെറ്റ് കണ്ടുപിടിക്കും. ഡാൻസ് ആകുമ്പോൾ പിന്നെ ആ റിസ്ക് ഫാക്ടർ ഇല്ല.
ഉം. ആ ആ.
ഇപ്പൊ മിമിക്രി ആയാലും റിസ്ക് ഫാക്ടർ ഇല്ല, പാടുന്നത് റിസ്ക് ഫാക്ടർ ഇല്ല.
ഉം, ഉം,
പക്ഷെ മാജിക് അവിടെ ഒരു തെറ്റായി പോയെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഞാൻ തന്നെ നമ്മുടെ ആ കത്തി പോയിന്റ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അവിടെ പോയി റിസ്ക് ആണ് അവിടെ എല്ലാം.
ഉം, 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 ഉം.
പിന്നെ ഇനി നമ്മൾ ഒരാളെ വെച്ചിട്ടുള്ള ഒരു പരിപാടിയില്ലേ, ഇനി ഞാൻ BLADE ഈറ്റിംഗ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
ഒരാളെ വെച്ചിട്ടുള്ളൊരു ഉം, ആ.
BLADE എല്ലാം കൂടെ വായിലിട്ട് ജസ്റ്റ് ചവച്ച് മിഴുങ്ങിയിട്ട് ഒരു നൂലും കൂടെ ഇട്ടിട്ട് BLADE വെളിയിലെടുക്കും.
ഉം, ഉം, ആ
അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അത് സ്റ്റേജിൽ കാണിക്കുന്ന ഒരു സംഭവമാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് ഒരു നെയിൽ വെച്ച് ഇങ്ങനെ അടിക്കും, മൂക്കിനകത്ത് കയറ്റി ഇറക്കും, അങ്ങനൊക്കെ ചെയ്യുന്നത്.
ആ. ഓക്കെ.
അപ്പം റിസ്ക് എടുത്താണ് നമ്മൾ ചെയ്യുന്നത്.
ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് magic has got some more risk, but everything is valuable one.
ഉം, ഉം,
എനിക്കും ഡാൻസ് ഞാൻ ആദ്യം മുതലേ ഡാൻസ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
ഉം. ഉം.
ആദ്യമേ ഞാൻ ഡാൻസിന് പോയി.
ഉം.
അച്ഛൻ എന്നെ ഡാൻസിന് വിട്ടു.
ഉം.
ഡാൻസിൽ നിന്ന് ഇങ്ങനെ പോരുന്നു.
ഉം.
ഓ, ഡാൻസ് ഭയങ്കര പാടാ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞ് ഇങ്ങ് പോരുന്നു.
ഉം.
പിന്നെ കീബോർഡ് പഠിക്കാൻ പോയി, അവിടെ നിന്ന് ഇങ്ങ് പോരുന്നു.
ഉം. ഉം.
മിമിക്രി പഠിക്കാൻ പോയി, അവിടെ നിന്ന് ഇങ്ങ് പോരുന്നു.
ഉം.
അപ്പോൾ ഇതെല്ലാം ഭയങ്കര എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയുകൊണ്ടാണ് മാജിക്കിലോട്ട് വന്നത്.
ഉം.
അപ്പോൾ മാജിക് എന്ന് പറയുന്നത് ഓരോ സ്റ്റേജ് പെർഫോമൻസിലും ഓരോ നമ്മൾ ഓരോ പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
ഉം.
ഇപ്പോൾ ഓഡിയൻസ് ആയാലും ഓഡിയൻസിൻ്റെ റിയാക്ഷൻ എങ്ങനെ ആയിരിക്കും, അതിനകത്ത് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഓരോ സ്റ്റേജ് ഓരോ സ്റ്റേജ് എക്സ്പീരിയൻസ് ആയി എക്സ്പീരിയൻസ് ആയി വരുവാണ്.
ഉം.
പിന്നെ നിങ്ങളെപ്പോലുള്ള ഒരു മീഡിയ എനിക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം. സപ്പോർട്ട്.
എനിക്ക് വളരെ സന്തോഷമുണ്ട്.
അതെ. അപ്പോ ആഹ്, ഇനി ഈ ഒരു പുരസ്കാരങ്ങളും അവാർഡ്സും റെക്കോർഡ്സും ഒക്കെ എടുത്ത് തീർന്നിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കണേ. ഇനി അങ്ങോട്ട് ഒരുപാട് എന്താ പറയുക ബഹുമതികളും പുരസ്കാരങ്ങളൊക്കെ കിട്ടട്ടെ. Thank you so much. ഞാൻ എന്തായാലും ഭയങ്കരമായിട്ട് വാവ് അടിച്ചിട്ടുള്ള ഒരു മൂമെന്റ് ആയിരുന്നു എന്റെ ലൈഫിൽ.
Thank you so much.
ഫസ്റ്റ് ആണ് ഞാനൊരു മാജിക് അല്ലെങ്കിൽ തൊട്ടടുത്തിരുന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി.
Thank you so much.
അപ്പൊ thank you so much.
Thank you so much.
Okay.
നിങ്ങളെ നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ തട്ടിയും മുട്ടിയും പോകുന്നത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് thank you so much. Keep supporting.
അങ്ങനെ നമ്മളുള്ളത് കൊണ്ട് മാത്രം പോവാൻ പറ്റില്ല. ഒരാൾക്ക് ഞാൻ വിശ്വസിക്കുന്നത് ഒരു കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ അയാൾ ഒരു ലാസ്റ്റ് ചെയ്യും.
Yes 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 ഒരു ആർട്ടിസ്റ്റ് ആയാലും ഒരു ഒരു ആർട്ട് ഫോം ഇല്ല ഒരു ആർട്ടിസ്റ്റ് ആയാലും അതിന് മെയിൻ സപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു മീഡിയ ആണ്.
അപ്പോ ഉം.
മീഡിയ ഇല്ലെങ്കിൽ ഞങ്ങളില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വളരെ സന്തോഷം. അതുപോലെ എല്ലാ മെജീഷ്യൻസിനും സപ്പോർട്ട് ചെയ്യണമെന്നുള്ളൊരു എൻ്റെ ഒരു റിക്വസ്റ്റാണ്.
അതെ അതെ.
As my request, thank you so much.
Thank you so much.
And thanks to Abac Media, uh, thanks to Poppins Media for featuring this wonderful interview, and thanks to Chitra for wonderful enjoy ചെയ്തു. Okay, thank you so much.
Okay, thank you so much.
So hello everyone, இன்னைக்கு திருப்பி இவங்களே தான் பார்த்துருக்கோம். ஸோ மேஜிக்கு இந்த மென்டலிசம் இவங்கெல்லாம் என்ன சொன்னாங்க அப்படின்னா, சார் பேரெல்லாம் ரீட் பண்ணுறது முன்னாடியே பேசி வச்சு பண்ணுற மாதிரியெல்லாம் இருக்குது, நிறைய பேர்த்தோடது பார்த்துருக்கோம். ஸோ இப்போ வந்துட்டு கொஞ்சம் டிஃப்ரெண்ட்டாக பண்ணுங்கள் சார், ஏன்னா நீங்கள் வந்து ஒரு ஆஸ்கர் அவார்டு வாங்கியிருக்கீங்க, கொஞ்சம் டிஃப்ரெண்ட்டாக பண்ணுங்க அப்படின்னாங்க. மேம் ஜஸ்ட் க்ளோஸ் பண்ணிக்கோங்க, உங்கள் ஐஸ் க்ளோஸ் பண்ணிக்கோங்க. நீங்கள் என்ன பண்ணணும்னா அதுக்கு முன்னாடி ஓப்பன் பண்ணிக்கோங்க. ஜஸ்ட் இந்த காலை மட்டும் அப்படியே இந்த இந்த கால் இந்த கால் இந்த கால் மட்டும் அங்கே கொஞ்சம் கூட. ஓகே, இப்போ stay strong. Okay, just close your eyes. நீங்கள் கண்ணை ஓப்பனே பண்ண வேண்டாம். என்னோட சஜஷன்ஸ் மட்டும் என்னோட உங்கள் காதில் கேட்டுக்கிட்டே இருக்கணும். ஓகேவா? When I say three two one, I will fix the. நீங்கள் ஒன்றுமே வரி பண்ண வேண்டாம். நான் என்ன சொல்கிறேன் நீங்கள் ஒன்றுமே வரி பண்ண வேண்டாம். பட் அந்த சஜஷன்ஸ் நீங்கள் மனசில் எடுத்துகிட்டு போனால் போதும். Just close your eyes. Okay, I am I am dropping some quick fix into your leg.
ஓகே, ஜஸ்ட் நான் இப்போ என்ன பண்ணுறேன்னா, உங்களோட உங்களோட காலில் நான் வந்து குயிக் ஃபிக்ஸை ஃபிக்ஸ் பண்ணியிருக்கேன். When I say three two one is completely fixed, because உங்களோட கால் வந்து ஃப்ளோரில் வந்து குயிக் ஃபிக்ஸை போட்டு ஃபிக்ஸ் பண்ணியிருக்கேன். நீங்கள் எடுக்கணும்னு ட்ரை பண்ணாலும் நீங்கள் எடுக்க முடியாது. ஏன்னா நீங்கள் பாருங்கள், ட்ரை பண்ணுங்கள், you cannot you cannot you cannot lift you cannot lift the leg. ஏன்னா because இந்த இதை வந்து குயிக் ஃபிக்ஸ் போட்டு ஒட்டியிருக்கேன் இல்லையா? உங்களால் எடுக்கவே முடியாது இல்லையா? When I say three two one, it's completely டோட்டலாக வந்து இனி கொஞ்சம் கூட ஃபிக்ஸ் ஆகி ஃபிக்ஸ் ஆகி கம் கம் இனி கொஞ்சம் கூட ஃபிக்ஸ் ஆகி ஃபிக்ஸ் ஆகி வருது. இனி கொஞ்சம் கூட ஃபிக்ஸ் ஆகி ஃபிக்ஸ் ஆகி அஹ், உங்களோட கால் வந்து கம்மோட ஸ்டிக் ஆகிருக்கு, ரைட்? கம்மோட ஸ்டிக் ஆகிருக்கு. When I say three two one, again again it's again it's blocked, again it's blocked, again it's blocked. Can you can you lift? Can you try to lift? Can I try to lift? You cannot, you cannot lift. When I say three two one, the leg is completely relaxed. அந்த கம் எல்லாம் போய் இங்க எடுங்க, எடுங்க. Open your eyes. You can say your open opinion to the viewers.
இல்ல, நிஜமாலுமே எடுக்க முடியல கால. How come it's possible?
நிஜமால எடுக்க நிஜமா எடுக்க முடியலையா? ரியலி?
யா.
யா, நீங்கள் வீடியோ பார்த்து பேலன்ஸ் தெரிஞ்சுக்கலாம். Until then is bye from Doctor Tijo Varghese and you.
Divya.
Thank you.